നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നന്മതിന്മയുടെ സംഘടനം ദിവസവും രാത്രി നാം ഉറങ്ങുമ്പോൾ സംഭവിക്കുമെന്ന് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞുവല്ലോ. അത് വെറുതെയല്ല. അയ്യായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ആരോ എവിടെയോ ഇരുന്ന് എഴുതിയതാണ് ഗീത എന്നല്ല. ഇന്ന് ജാതിമത ഭേദമന്യേ ഏതൊരാളും എന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് തന്നോട് തന്നെ ചോദിക്കുന്ന സമയത്ത് ഗീത സംഭവിക്കും. എൻ്റെ തന്നെ ചിന്തകൾ എന്നെക്കൊണ്ട് എന്താണ് ചെയ് ചെയ്യിച്ചതെന്ന വിചാരം ബാധകമല്ലാത്തവർ ആരാണ് ഇവിടെയില്ലാത്തത്? ഏതു മതസ്ഥരാണ്? ഏതു ദേശക്കാരാണ്? ഈ ചോദ്യത്തിൽ നിന്നും ആർക്കാണ് ഗീത ഇവിടെ ഇല്ലെന്ന് പറയാൻ കഴിയുക? ഇതല്ലേ ഭഗവത്ഗീതയുടെ സാർവലൗകികത? അങ്ങനെയെങ്കിൽ ഒരു പ്രത്യേക അത് അങ്ങനെ അല്ലെങ്കിൽ ഒരു പ്രത്യേക കൂട്ടരുടെ മതഗ്രന്ഥമായിട്ട് മാത്രം ഗീത അവശേഷിക്കും. ഒന്നാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടതാണ് രാജാവായ ദുര്യോധനൻ ആചാര്യനെ സമീപിച്ചു പറഞ്ഞത്. പാണ്ഡവൻ വിന്യസിച്ച സൈന്യത്തെ കണ്ടിട്ട് പറഞ്ഞത്, പാണ്ഡുവിൻ്റെ മക്കൾ പാണ്ഡവർ, പാണ്ടുള്ളവർ പാണ്ഡു എന്നല്ല. പണ്ട എന്നാൽ ആത്മവിഷയജ്ഞാനം നേടിയ നേടിയവൻ എന്നാണ്. ആത്മവിഷയജ്ഞാനം ഉള്ളവർ എന്നാണ് അതിൻ്റെ എന്നാണ് അതിൻ്റെ അർത്ഥം. പണ്ട ആത്മവിഷയ ബുദ്ധിം ഏഷാം നേഹി പണ്ഡിത. ആത്മവിഷയകരമായ ജ്ഞാനം ആർക്കാണോ ഉള്ളത് അവരാണ് പണ്ഡിതർ. അങ്ങനെയുള്ള പാണ്ഡവന്മാരുടെ സേനയെ കണ്ടിട്ട് ദുര്യോധനൻ ആചാര്യനോട് പറഞ്ഞു, ഈ പറച്ചിൽ തന്നെ ഒരു ക്രമവിരുദ്ധമായിട്ടാണ്. താൻ രാജാവാണെന്ന വിചാരം. യഥാർത്ഥത്തിൽ രാജാവ് ധൃതരാഷ്ട്രനാണ്. അഹങ്കാരം വന്നു കൂടിയവൻ രാജാവെന്നല്ല ബ്രഹ്മാവാണെന്ന് പോലും പറയും. താൻ കേമനാണെന്ന ഭാവം, എന്നെപ്പോലെ ആരുമില്ല, എന്നോട് ചോദിക്കാൻ ആരുമില്ല. ഇത് ആസുരിക ഭാവമാണ്. ദുര്യോധനൻ്റെ ആസുരിക ഭാവമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഭീഷ്മർ സേനാപതിയായിരിക്കെ അദ്ദേഹത്തോട് പറയേണ്ടതിന് പകരം ദ്രോണനോട് വന്നു പറഞ്ഞത് തന്നെ ആരും ചോദ്യം ചെയ്യില്ലെന്ന ഭാവം ഉള്ളിലുള്ളതുകൊണ്ടാണ്.
അങ്ങയുടെ ശിഷ്യന് ദ്രുപദപുത്രന് ബുദ്ധിയുണ്ട്, അങ്ങയ്ക്ക് ബുദ്ധി കുറവാണെന്നു ആണ് ആ പറഞ്ഞതിൻ്റെയൊക്കെ ദ്വയാർത്ഥം. അവന് ബുദ്ധിയുള്ളത് കൊണ്ടാണല്ലോ അങ്ങയെ വരു വകവരുത്താനുള്ള വിദ്യ അങ്ങയിൽ നിന്നവൻ പഠിച്ചത്. അങ്ങാണെങ്കിൽ ദീർഘവീക്ഷണമില്ലാതെ അവനെയെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. അതും അങ്ങയുടെ ശത്രുവിൻ്റെ മകനെ, ഘാതകനെ. ആചാര്യൻ്റെ വീര്യം ഉണർത്തുന്ന രീതിയിലാണ് ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞത്. അർജുന വിഷാദയോഗത്തിലെ തുടർന്നു വരുന്ന നാല്, അഞ്ച്, ആറ് ശ്ലോകങ്ങൾ പാണ്ഡവസേനയിലെ മഹാരഥന്മാർ ആരൊക്കെയാണെന്ന് ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുകയാണ് ദുര്യോധനൻ ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. അദ്ദേഹം പേരെടുത്ത് പറയുന്നവരെ ദ്രോണന് അറിയാഞ്ഞല്ല, അഹങ്കാരം തലയ്ക്ക് പിടിച്ച താനെന്ന ഭാവത്തിലാണ് എന്ന് താനെന്ന ഭാവത്തിലാണെന്ന് ദുര്യോധനൻ ഈ സംഭവം വിവരിക്കുന്നത്. അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാട സ ച വിരാടശ്ച ദ്രുപദ ച ദ്രുപദശ്ച മഹാരഥ ധൃഷ്ടകേതു ചേകിദാന കാശി രാജസ ച വീര്യവാൻ കാശിരാജശ്ച വീര്യവാൻ പുരിജിത്ത് കുന്തി ഭോജ സ ച കുന്തി ഭോജാശ്ച ശൈബ്യ സ ച ശൈബ്യച്ച നരപുങ്കവ യുധാമന്യു സ ച യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജ സ ച ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയ സ ച ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. അത്ര ഇവിടെ ശൂരാഹ ശൂരന്മാരായിട്ടുള്ള, അത്ര ശൂര ഇവിടെ ശൂരന്മാരായിട്ടുള്ള മഹായിഷു ആസാഹ മഹേഷ്വാസാഹ മഹേഷ്വാസ മഹായിഷു മഹാവലിയ ഇഷു വില്ല് ആസാഹ ഉള്ളവരും വലിയ വില്ലുള്ളവരും യുധി യുദ്ധത്തിൽ ഭീമാർജുന സമ ഭീമനും അർജുനനും തുല്യന്മാരായിട്ടുള്ള വലിയ വില്ലെടുത്ത് പോര പോരാടുന്നതിൽ ഭീമനും അർജുനനും തുല്യരാണ് എന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. അതായത് വലിയ വില്ല് പ്രയോഗിക്കാൻ പാടവമുള്ളവരും സമന്മാരുമായിട്ടുള്ള ഭീമാർജുനന്മാരും യുയുധാനു യുയുധാനൻ യുയുധാനന്റെ മറ്റൊരു പേരാണ് സാത്യകി. യദുവംശത്തിലെ ശിനിയുടെ പൗത്രനും സത്യകന്റെ പുത്രനുമാണ് സാത്വകി. അർജുനനാണ് സാത്യകിയെ അസ്ത്രവിദ്യ പഠിപ്പിച്ചത്. പിന്നാരൊക്കെയാണ് പിന്നാരൊക്കെയാണ് വിരാടശ്ച, വിരാടനും വിരാടരാജാവും. വിരാട് എന്ന സ്വരൂപം തന്നെ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത് എന്നാണല്ലോ. മുറിവ് ഇല്ലാത്തവൻ എന്നാണ് വിരാട് സ്വരൂപത്തിൻ്റെ ലക്ഷണം. എങ്ങും വ്യാപിച്ചു നിൽക്കുന്നത് അനന്തമാണ്. പാണ്ഡവന്മാർ അജ്ഞാതവാസം കഴിച്ചത് വിരാടൻ്റെ കൊട്ടാരത്തിലാണല്ലോ. വിരാട നഗരിയിൽ നടന്ന യുദ്ധത്തിൽ ജയിച്ചതിൻ്റെ പ്രത്യുപകാരമായാണല്ലോ വിരാടൻ മകൾ ഉത്തരയെ അർജുനന് കൊടുത്തത്. പിതാസമനായ അർജുനൻ അഭിമന്യുവിനു വേണ്ടി തൻ്റെ മരുമകളായാണ് ഉത്തരയെ സ്വീകരിച്ചത്. മഹാരഥന്മാരിൽ പ്രധാനികളാണ് ധൃഷ്ടകേതു. ശിശുപാലപുത്രനാണ് ധൃഷ്ടകേതു. യുധിഷ്ഠിരൻ്റെ രാജസൂയ രാജസൂയയാഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച ശിശുപാലനെ ചക്രായുധം ഉപയോഗിച്ച് കൃഷ്ണൻ വധിച്ചു. പിന്നീട് യാഗം കഴിഞ്ഞ് യുധിഷ്ഠിരൻ ശിശുപാലൻ്റെ മൂത്ത മകനായ ധൃഷ്ടകേതുവിനെ രാജാവായി അഭിഷേകം ചെയ്തു. അവൻ പാണ്ഡവരുടെ സാമന്തനായി നാട് ഭരിച്ചു. ഹിരണ്യകശിപുവിൻ്റെ മകനായ അനുഹ്ലാദൻ്റെ പുനർജന്മമാണ് ധൃഷ്ടകേതുവെന്ന് മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്. സത്യത്തിൽ ഉറച്ചു നിൽക്കാത്തവർക്ക് ഭയം ജനിപ്പിക്കുന്നവനാണ് ധൃഷ്ടകേതു. ഒരു അക്ഷൗഹിണി പടയാണ് ധൃഷ്ടകേതു പാണ്ഡവന്മാരുടെ സൈന്യത്തിലേക്ക് ചേർത്തത്. കൗരവ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങളാണ് അണിനിരന്ന നിരന്നത്. ഇതിൽ പാണ്ഡവപക്ഷത്ത് ഏഴ് അക്ഷൗഹിണികളും കൗരവപക്ഷത്ത് പതിനൊന്ന് അക്ഷൗഹിണികളും ആയിരുന്നു. ഒരു അക്ഷൗഹിണി എന്താണെന്ന് നോക്കാം. ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത് ആനകളും അത്ര തന്നെ തേരും അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിരകൾ, ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് കാലാളും ചേർന്നതാണ് ഒരു അക്ഷൗണി. ആകെ എണ്ണം രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്. അതായത് ഇതിൻ്റെ പതിനെട്ട് ഇരട്ടിയാണ് മൊത്തത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്ത സേനകൾ. അടുത്ത മഹാരഥനാണ് ചേകിതാനൻ. ചേതി രാജ്യത്തെ ചികിതൻ്റെ പുത്രനാണ് ചേകിതാനൻ. പിന്നെ ഉള്ളത് വീര്യവാനായ കാശിരാജാവാണ്. വീര്യവാൻ കാശിരാജ, വീര്യവാനായ കാശിരാജാവ്. കശനാദ് ഇതി കാശി, നിർവാഹണത്തിൻ്റെ ഇടമാണ് കാശി. ശരീരത്തെ തന്നെ കാശിയാക്കിയവനാണ് കാശിരാജാവ്. പ്രബലനാണ് പുരുജിത്ത്. പുരത്തെ ജയിച്ചവനാണ് പുരുജിത്ത്. പുരം എന്നാൽ ശരീരം എന്നാണ്. ശരീര മനോബുദ്ധികൾക്കപ്പുറമുള്ള ഒന്നാണ് താനെന്ന അറിവിലേക്കുയർന്നവനാണ് പുരുജിത്ത്. കുന്തിഭോജന്റെ പുത്രനാണ് പുരുജിത്ത്. അവൻ കുന്തിയുടെ സഹോദരൻ കൂടിയാണ്. കുന്തിക്ക് സ്വന്തം അച്ഛനായ ശൂരസേനൻ ഇട്ട പേര് പൃഥ എന്നാണ്. പിന്നീട് കുന്തിഭോജന് ദത്ത് നൽകിയതിനെ തുടർന്നാണ് പൃഥ എന്ന പേര് കുന്തി എന്ന പേരിലേക്ക് മാറിയത്. കുന്തിഭോജശ്ച കുന്തിഭോജനും ശൈബച്ഛ ശിബിവംശത്തിൽ പിറന്ന ശൈബ്യൻ വീര്യവാൻ വീരനാണ്. ശിബി പരമ്പരയുടെ ദാനശീലത്തെ പ്രതിനിധീകരിക്കുന്നവനാണ് ശൈബ്യൻ. യുധാമന്യുഹ ച വിക്രാന്ത പരാക്രമിയായ യുധാമന്യു, വിക്രാന്ത പരാക്രമം. ഉത്തമൗജസ്ഹശ്ച ഉത്തമൗജശ്ച ഉത്തമനായ ഓജസ്സോടു കൂടിയവൻ, വീര്യവാൻ അവനും വീര്യമുള്ളതാണ്. മാത്രമല്ല സൗഭദ്രോ സുഭദ്രയുടെ പുത്രൻ അഭിമന്യു മഹാരഥനാണ്. ദ്രൗപദേയാശ്ച ദ്രൗപദിയുടെ മക്കൾ, അവർ അഞ്ചുപേരും മഹാരഥന്മാരാണ്. പഞ്ചപാണ്ഡവന്മാർക്ക് ദ്രൗപദിയിൽ ഓരോ പുത്രന്മാരുണ്ടായി. യഥാക്രമം പ്രതിവിന്ധ്യൻ, സുതസോമൻ, ശ്രുതകീർത്തി, ശതാകീനൻ, ശ്രുതസോമൻ എന്നിവരാണ്. ലാവണ്യം, വാത്സല്യം, കാരുണ്യം, ദയ, കീർത്തി എന്നിവയുടെ പ്രതീകങ്ങളാണവർ. ഈ സദ്ഭാവങ്ങളുമുള്ള ഈ സ്വഭാവങ്ങളുള്ള പാണ്ഡവരുമായി ദ്രൗപദി ചേർന്നതുകൊണ്ടാണ് അഞ്ച് സത്പുത്രന്മാരുണ്ടായത്. സർവയേവ ഇവരൊക്കെ മഹാരഥ മഹാരഥന്മാരാണ്. ആരെയാണ് പൊതുവെ മഹാരഥന്മാരെന്ന് വിളിക്കുന്നത്? പതിനായിരം പേരോട് എതിർക്കാൻ കെൽപ്പുള്ളവരാണ് മഹാരഥന്മാർ. ദുര്യോധനന്റെ മനസ്സിലെ ആശങ്കയും കൂടിയാണ് ഇത്തരം സംസാരത്തിലൂടെ നിഴലിച്ചു നിൽക്കുന്നത്. ധൃഷ്ടദ്യുമ്നൻ ഒറ്റയ്ക്ക് നയിക്കുന്ന പാണ്ഡവസേനയെ നമ്മുടെ സേനയിലെ ഏതെങ്കിലും ഒരുവന് ജയിക്കാൻ കഴിയും. എന്നാൽ എന്തിനാണ് പരിതപിക്കുന്നതെന്ന് വിചാരിക്കരുത്. പാണ്ഡവ സൈന്യത്തിൽ വേറെയും ശൂരന്മാരും മഹാരഥന്മാരുമായ പലരുമുണ്ടെന്ന് ധരിച്ച് മനസ്സിലിരുത്തണമെന്ന് ബോധിപ്പിക്കാനാണ് ദുര്യോധനൻ പാണ്ഡവ സൈന്യത്തിലെ അതിപ്രധാനന്മാരെ പറ്റി ആചാര്യനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ ധൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത്ത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവാ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാ.